ദിനരാത്രങ്ങൾ നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാൻ നമ്മൾ ഓരോരുത്തരും ബോധപൂർവം ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട അല്പം ചില കാര്യങ്ങൾ മാത്രം, ഈ ചെറിയ സമയം ദീർഘിച്ച് സംസാരിക്കാൻ പാടില്ലാത്ത ഒരു സമയമാണിത്. അല്പം ചില കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ കുടുംബം നമ്മളും തൃപ്തികരമായ അവസ്ഥയിൽ മുന്നോട്ട് പോകുന്നിടത്ത് ഈ തറാവീഹിൽ നിന്ന് തുടങ്ങണം. അഥവാ ഈ തറാവീഹ് നമസ്കാരം, തറാവീഹ് എന്ന പേര് ഖുർആനിലോ ഹദീസിലോ ഇല്ല. വിശ്രമിച്ച് നമസ്കരിക്കുന്നതുകൊണ്ട് പിൽക്കാലഘട്ടത്തിൽ പണ്ഡിതന്മാർ കൊടുത്ത പേരാണ് തറാവീഹ്. ഇമാം ബുഖാരിയൊക്കെ കിതാബു തറാവീഹ് എന്ന അധ്യായം കൊടുത്തു. ഈ നമസ്കാരം പെരുന്നാളിൻ്റെ അന്ന് രാത്രിയുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ നമസ്കാരമുണ്ട്. റമളാനിൽ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് ദിവസം ഇമാമും ജമാഅത്തുമായി റസൂലുള്ള ഇമാമ് നിന്ന് നമസ്കരിച്ചു. നാലാം ദിവസം റസൂലുള്ളയെ കണ്ടില്ല. സ്വഹാബത്ത് ഒന്നിച്ച് കൂട്ടം കൂട്ടമായി വന്നു. എന്തേ, നിങ്ങൾക്ക് ലൊഹർ പോലെ അസർ പോലെ നിർബന്ധമാക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഉമർ ഖത്താബിന്റെ കാലത്ത് വീണ്ടും റസൂലുള്ള തുടങ്ങി വെച്ച ആ ജമാഅത്ത് വീണ്ടും പുനഃസ്ഥാപിച്ചു. പുതിയത് തുടങ്ങിയതല്ല, പഴയത് പുനഃസ്ഥാപിച്ചു. ആ നമസ്കാരം തഹജ്ജുദ് എന്ന് പറയും, ഖിയാമു റമദാൻ എന്ന് പറയും, ഖിയാമുൽ ലൈൽ എന്ന് പറയും, വിത്ർ എന്ന് പറയും, എല്ലാം ഒന്ന് തന്നെ. റമദാനിലോ അല്ലാത്ത കാലത്തോ റസൂലുള്ള പതിനൊന്നിൽ വർദ്ധിപ്പിച്ചിട്ടില്ല എന്ന് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ആ ഹദീസ്. ഈ നമസ്കാരം നമുക്ക് റമദാൻ കഴിഞ്ഞാൽ തുടരാൻ കഴിയുമോ? നമ്മളൊന്ന് വെറുതെ ആലോചിക്കുക. ഇങ്ങനൊക്കെ നിസ്കരിക്കുന്ന, പതിനൊന്നും നിസ്കരിച്ച് തീർക്കുന്ന, അതും റമദാനിലെ നോമ്പ് കഴിഞ്ഞിട്ട് പകൽ സമയത്ത് നോമ്പ് കഴിഞ്ഞ നമുക്ക് ഒരു ഒന്ന്, ഒരു മൂന്ന്, ഒരു അഞ്ച് ഒറ്റയാക്കി നമുക്ക് സ്ഥിരമായി ചെയ്യാൻ കഴിയും. നമ്മൾ ആലോചിക്കുക. നല്ല തീരുമാനമെടുക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ഒരു വ്യക്തിയുടെ, സ്വർഗത്തിൽ പോകുന്ന ഒരു വ്യക്തിയുടെ ജീവിതം, സഹോദരന്മാരെ സഹോദരിമാരെ, അതേറ്റവും നല്ല ജീവിതം സുബഹിക്ക് മുമ്പ് തുടങ്ങും. സുബഹിക്ക് മുമ്പ് തുടങ്ങും. വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, ഒരു ഖുർആൻ ആയത്താണ്. വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അത്താഴം, ഇന്ന ഫിസ്സുഹൂരി ബറക, തീർച്ചയായും അത്താഴത്തിൽ ബറക്കത്തുണ്ട്. അതേ പദം വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, അത്താഴത്തിന്റെ സമയം, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അവർ അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ തേടുന്നു. ഇന്നലെ പുലർച്ചെ എഴുന്നേറ്റപ്പോ ഇസ്തിഗ്ഫാർ തേടിയിരുന്നോ?
പുലർച്ചെ എഴുന്നേറ്റാൽ നമ്മൾ ചെയ്യേണ്ടതായി ഖുർആൻ പഠിപ്പിക്കുന്ന കാര്യം, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പൊന്ന് ആ മുസല്ലയിലേക്ക് മാറി നിന്ന് കൈകൾ ഉയർത്തിയിട്ട് പടച്ചോനോട് ഇസ്തിഗ്ഫാർ തേടുക. അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് വാങ്ങ് കൊടുക്കാൻ ഇനിയുണ്ട് ഒരു പത്ത് മിനിറ്റ്, ഒന്ന് മാറി നിന്നിട്ട് പടച്ചോനോട് ഇസ്തിഗ്ഫാർ തേടുക. അല്ലെങ്കിൽ ആ ഭക്ഷണത്തിന്റെ മുമ്പിലിരിക്കെ പടച്ചോനോട് ഇസ്തിഗ്ഫാർ തേടുക. ഇത് റമദാനിൽ മാത്രമല്ല, സത്യവിശ്വാസികളുടെ സ്വർഗത്തിൽ പോകുന്ന ആളുകളുടെ പ്രത്യേകതയായി വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച കാര്യമാണ്. ഇനിയുള്ള ഇനിയുണ്ട് നോമ്പ്, നോമ്പ് കഴിഞ്ഞിട്ടൊന്നുമില്ല. എന്ത് അപാകത കഴിഞ്ഞ ദിവസം പറ്റിയെങ്കിലും അതൊക്കെ പരിഹരിക്കാൻ മണിക്കൂറുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇബ്ലീസ് പറയും, എല്ലാം പോയി, നോമ്പ് പകുതി പോയി, എനിക്ക് അങ്ങോട്ട് ഉറങ്ങി തീർത്താളെന്ന് പറയും. പോടാ അവിടുന്ന്, ഉറങ്ങി തീർക്കാനൊന്നും പറ്റൂല, കുറച്ച് അബദ്ധം പറ്റിപ്പോയിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ, ഖുർആനോത്തൊന്നും ഇത്ര ശരിയായിട്ടില്ല, അതൊക്കെ ശരിയാക്കാനുള്ള ദിവസം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും അത്താഴത്തിന്റെ സന്ദർഭത്തിൽ ഇസ്തിഗ്ഫാർ തേടുന്ന കാര്യം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ നഷ്ടമാണ്. കാരണം വിശുദ്ധ ഖുർആൻ ആയത്താണത്. അപ്പോൾ നമ്മൾ ആ ഇസ്തിഗ്ഫാർ നമ്മുടെ ഭാര്യയോട് പറഞ്ഞു കൊടുക്കുക, ഭർത്താക്കന്മാരോട് പറഞ്ഞു കൊടുക്കുക, മക്കളോട് പറഞ്ഞു കൊടുക്കുക, കുടുംബ ഗ്രൂപ്പ് കറിയുക. കുടുംബ ഗ്രൂപ്പ് ഈ തമാശ പറയാൻ മാത്രമുള്ള അല്ല, നമ്മളെ ഫോട്ടോ ഇടാൻ മാത്രമുള്ള അല്ല. കുടുംബ ഗ്രൂപ്പ് സ്വർഗത്തിൽ പോകുന്ന ഒരു ഗ്രൂപ്പാക്കി മാറ്റണം. എപ്പോഴും ഇങ്ങനെ ഗൗരവപരമായ കാര്യങ്ങൾ പറയണം എന്നല്ല. ഒരു വെള്ളിയാഴ്ചക്ക് വരുമ്പം ഇന്ന് സൂറത്തുൽ കഹ്ഫ് ഓതണം, ഇന്ന് റസൂലുള്ളാഹി വേണ്ടി സ്വലാത്ത് വർദ്ധിപ്പിക്കണം, അങ്ങനെ കുറച്ച് കാര്യമൊക്കെ ഒരാളങ്ങ് വോയിസ് ഇട്ടേക്കുക, ഒരു ടെസ്റ്റ് ഇട്ടേക്കുക. അപ്പം എല്ലാവരും ശ്രദ്ധിച്ചോളും. കാരണം നമ്മുടെ കുടുംബം ഒന്നിച്ച് സ്വർഗത്തിൽ പോകാനല്ലേ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് കഴിഞ്ഞു. അഥവാ സുബഹിക്ക് മുമ്പ് ജീവിതം ആരംഭിക്കുക. നമ്മുടെ ഒരു ആഗ്രഹം, നമ്മളെപ്പോഴാ മരിക്കുക എന്നറിയില്ലല്ലോ. അതുകൊണ്ട് സുബഹിക്ക് മുമ്പ് എഴുന്നേൽക്കുക. എന്നിട്ട് നമ്മുടെ കാര്യം, നമ്മുടെ മക്കളുടെ കാര്യം, എല്ലാ കാര്യവും പടച്ചോനോട് പറയാം. ഇനി അതൊന്നും നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞാലും എൻ്റെ കാര്യം എനിക്കല്ല, ഞാൻ സുബഹിക്ക് തന്നെ വലിയ കഷ്ടമാണ്. ഇനി നിങ്ങൾ സുബഹിക്ക് മുമ്പ് അങ്ങനെ തോന്നുന്ന ആൾക്കാർ ഇശ കഴിഞ്ഞിട്ട് ഈ നിസ്കാരം നിർവഹിക്കുക. ഇശ കഴിഞ്ഞ് ഇശാന്റെ രണ്ടരക്കായത്ത് സുന്നത്തും കഴിഞ്ഞിട്ട് ഒരു മൂന്നരക്കായത്തോ അഞ്ചരക്കായത്തോ നിസ്കരിച്ച് ആഗ്രഹിക്കുക സുബൈക്ക് മുമ്പ് എഴുന്നേൽക്കണം. അത് നമ്മൾ പടച്ചോന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമുക്ക് സാധ്യമാകും. അപ്പോൾ ഒന്ന്, അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ തേടുന്ന സുബഹിക്ക് മുമ്പ് ജീവിതം ആരംഭിക്കുന്ന സ്വഭാവം നമ്മളിൽ ഉണ്ടാവുക. രണ്ടാമത്തെ കാര്യം, നമ്മുടെ കുടുംബവും പള്ളിയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടാകണം. പള്ളിയിൽ സ്ത്രീകളെ നിർബന്ധിച്ചു കൊണ്ടുപോകാൻ റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ അവിടുന്ന് പറഞ്ഞു, ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ അടിയാത്തികളായ സ്ത്രീകളെ നിങ്ങളെ പള്ളികളെ തൊട്ട് തടയരുത്. മദീനയിൽ പോയാൽ നമുക്ക് മദീന പള്ളിയിൽ ബാബുൻ നിസാ കാണാം. ആ ബാബുൻ നിസാ ഒക്കെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് വലിയ രൂപത്തിലായിട്ടുണ്ട്. പക്ഷെ തുടക്കത്തിൽ ഒരു വാതിൽ സ്ത്രീകൾക്ക് നിശ്ചയിച്ചത് മുത്തു മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ബുഖാരി ഹദീസിൽ കാണാം, സുബഹ് ജമാഅത്ത് കഴിഞ്ഞാൽ ഇരുട്ടിൽ സ്ത്രീകളെ തിരിച്ചറിയുമായിരുന്നില്ല എന്നാണ്. അപ്പുറത്തൊക്കെ നോക്കിയാൽ നമ്മളെ ഭാര്യനാണോ അതെന്ന് കാണാത്ത തരത്തിൽ ആ ഇരുട്ട് മാറും മുമ്പ് സ്ത്രീകൾ അവരുടെ വീട്ടിലേക്ക് പോകുമായിരുന്നു. കുന്ന നിസാഉൽ മുഅ്മിനാത്തി യശ്ഹദ്ന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്തുൽ ഫജ്ർ. സലാത്തുൽ ഫജ്റിന് സത്യവിശ്വാസിനികളായ സ്ത്രീകൾ റസൂലുള്ളയോടൊപ്പം ഹറമിൽ അഥവാ മദീന പള്ളിയിൽ പങ്കെടുത്തിരുന്നു എന്ന് കാണാം. അപ്പോ കഴിഞ്ഞ ആഴ്ചത്തെ ഖുതുബ നമ്മുടെ ഭാര്യ കേൾക്കേണ്ടതാണോ? നമ്മുടെ പൊന്നുമോള് കേൾക്കേണ്ടതാണോ? നമ്മുടെ ഉമ്മയും പെങ്ങളും കേൾക്കേണ്ടതാണോ? തീർച്ചയായും. ഈ ക്ലാസ് അവർ കേൾക്കേണ്ടതാണോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്തിനാണ് നമ്മുടെ സഹോദരിമാർക്ക് ദീൻ കിട്ടുന്ന ഈ ഒരു കാര്യത്തെ എന്തുകൊണ്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല? അപ്പൊ അതുകൊണ്ട് ഒരു വീട്ടിൽ പ്രത്യേകിച്ച് ചെറിയ കുട്ടികളോ പ്രായമുള്ളവരോ രോഗമൊന്നുമില്ല എങ്കിൽ ആ കാറിൽ എല്ലാവർക്കും കൂടി ഇങ്ങ് പോന്നൂടെ പള്ളിയിലേക്ക്? സ്ത്രീകൾ പേക്ക് നിസ്കരിക്കട്ടെ, നമ്മുടെ മോള് ദീന് കേൾക്കട്ടെ എന്ന് നമ്മൾ ചിന്തിക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് പള്ളിയുമായി പ്രത്യേകിച്ച് ജുമുഅ ദിവസം സൂറത്തുൽ ഖാഫ് ഒരു സഹാബ വനിത പഠിച്ചത് അള്ളാന്റെ റസൂലിന്റെ ഖുത്ബ കേട്ടിട്ടാ. സൂറത്തുൽ ഖാഫ് ഇങ്ങനെ കുറച്ച് കുറച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബയിലൂടെ പഠിപ്പിച്ചു. അപ്പൊ സഹാബ വനിതകൾ അവസാനത്തെ പത്തില് റസൂലുള്ള വൈകുന്നേരം ആവുമ്പം റസൂലുള്ള പിന്നെ അവിടെ പിന്നെ റസൂലുള്ള ആയിഷ ബീവിയുടെ മടിയിൽ കിടക്കും, മടിയിൽ കിടക്കും, ആയിഷ ബീവിന്റെ മടിയിൽ കിടന്നു കൊടുക്കും. അപ്പൊ അത്രയും ഭാര്യ ഭർത്താക്കന്മാരൊക്കെ പള്ളിയിലുണ്ടായിരുന്നു എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് സ്ത്രീകളെ അടക്കം ശറയായ കാരണങ്ങളില്ലെങ്കിൽ പള്ളികളുമായി നമ്മൾ അടുപ്പിക്കണം. പള്ളിയും നമ്മുടെ വീടും തമ്മിൽ ഒരു ഹോട്ട് ബന്ധം, ഒരു ഹോട്ട് ബന്ധം. കാരണം നാളെ ഒരു തണലുമില്ലാത്ത ദിവസം ഏഴ് വിഭാഗം ആളുകൾക്ക് അള്ളാഹു തണൽ കൊടുക്കും. അതിൽ ഒന്ന് പള്ളിയുമായി ഹൃദയബന്ധമുള്ളവർ. എവിടെ പോയാലും സഹോദരങ്ങളെ, നമ്മൾ നമ്മളെ ഉമ്മാനെ അഡ്മിറ്റ് ചെയ്തു ഉടൻ ചോദിക്കുക പള്ളി എവിടെ ഉള്ളത്, പള്ളി എവിടെ ഉള്ളത്, നേരെ പള്ളി പോവുക. രണ്ടൊക്കെ പടച്ചോനെ പെട്ടെന്ന് ഡിസ്ചാർജ് ആക്കണേ, അപ്പൊ പ്രാർത്ഥ അവിടെ തുടങ്ങിക്കോളുക. എവിടെ പോയാലും പള്ളി പള്ളി പള്ളി. കാരണം ഭൂമിയിൽ ഏറ്റവും വിശിഷ്ടമായ സ്ഥലം, വലതുകാല് വെച്ച് ബിസ്മി ചൊല്ലി റസൂലുള്ളയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലി അല്ലാഹു മഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക്ക എന്ന് പറഞ്ഞ് കയറേണ്ട സ്ഥലമാണ് പള്ളി. ഭൂമിയിൽ ഏറ്റവും വിശിഷ്ടമായ സ്ഥലം. ഇവിടെ ഈ സ്ഥലം കാട് പിടിച്ച് വേസ്റ്റൊക്കെ ആയി കിടക്കുകയായിരുന്നു. കുറച്ച് മനുഷ്യന്മാർ ചിന്തിച്ചു, നമുക്ക് സ്വർഗത്ത് പോകണ്ടേ എന്ന്. ഒരു കൂടിയാലോചിച്ചു. അവര് പതിനായിരങ്ങളും ലക്ഷങ്ങളും എടുത്തു, സ്ഥലമെടുത്തു. അങ്ങനെയാപ്പത് വിശിഷ്ടമായ സ്ഥലമായത്. അത് പരിശ്രമിച്ച എല്ലാവർക്കും അല്ലാഹുവേ നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ. ആസാറായി നിലനിൽക്കുന്ന ഒരു പ്രവർത്തനമായി അവർക്ക് ഈ പ്രവർത്തനത്തെ നീ മാറ്റിക്കൊടുക്കണമേ. അപ്പോൾ പള്ളിയുമായുള്ള ഹൃദയബന്ധം നമുക്കുണ്ടാകണം. പുരുഷന്മാർക്ക് പള്ളിയിലല്ലാതെ ഫർള് നിസ്കാരമില്ല.
പുരുഷന്മാർക്ക് പള്ളിയിലല്ലാതെ ഫർള് നിസ്കാരമില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഒരു ഒരു സ്വഹാബി കരഞ്ഞു, ഭയങ്കര വിഷമം. എന്താ, ഒരു ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയി. നമ്മളൊക്കെ എന്താ, ഏതെങ്കിലും ജമാഅത്ത് കിട്ടിയെങ്കിലായി എന്നാ. ആ സ്വഹാബികൾക്ക് ഒന്നും നഷ്ടപ്പെട്ടു, ഭയങ്കര വിഷമായിരുന്നു. അതുകൊണ്ട് യാത്രയോ രോഗമോ ശറയ്യായ കാരണങ്ങളോ ഇല്ലെങ്കിൽ ജമാഅത്ത് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഇല്ലാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ മക്കളും, ഇപ്പൊ ചില ആൾക്കാർ കുട്ടികളൊക്കെ ഇങ്ങനെ ബഹളം വെച്ച്, എന്താ കുട്ടികൾ ഇങ്ങനെ ബഹളം വെക്കുന്നു, ഏഹ് കുട്ടികൾ എന്താ അങ്ങനെ കരയുന്നു, ഒരാ മിണ്ടിപ്പോവരുത്, കുട്ടികൾ കൂടിയാ പള്ളി, കുട്ടികൾ ഓടും, കുട്ടികൾ നിസ്കരിക്കുമ്പോ ഇങ്ങനെ നടുക്ക് ഇങ്ങനെ സഫ് കൂടി ഇങ്ങനെ ഓടും കുട്ടികൾ, കുട്ടികൾ പുറത്ത് കയറും, കുട്ടികൾ ഉറക്ക കരയും, അവർ കൂടിയുള്ളതാണ് പള്ളി. അതുകൊണ്ട് ഒരിക്കലും വയസ്സം പള്ളിയാക്കരുത്. കുട്ടികൾ ഒരിക്കലും ചീത്ത പറയാൻ പാടില്ല. ഏതെങ്കിലും കുട്ടികൾ കരഞ്ഞാൽ ആ ഉമ്മാനെ സമാധാനിപ്പിക്കുക, സാരല്ല മോളെ, കുട്ടികൾ ഇനി നാളെയും വന്നിട്ടോ. ആ ഉമ്മ തീരുമാനിക്കും, പടച്ചോൻ ഇനി ഞാൻ കുട്ടിനെയും കൊണ്ട് ഇവിടെ വരൂല. അപ്പൊ പറയണം മോള് ധൈര്യമായിട്ട് വന്നോന്ന്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിയുടെ ഭാഗത്ത് നിന്ന് കരച്ചിൽ കേട്ടപ്പോ നിസ്കാരത്തിന്റെ സൂറത്ത് ചുരുക്കി. റസൂലുള്ളാഹി ചിന്തിച്ചത് ആ ഉമ്മയുടെ അവസ്ഥയാണ്. വേഗം കുറച്ച് ചെറിയ സൂറത്താക്കിയിട്ട് ചുരുക്കി കളഞ്ഞു. അപ്പൊ അതുകൊണ്ട് കുട്ടികളുടേത് കൂടിയാണ് അതാ പറഞ്ഞത്, പള്ളിയുമായി നമ്മുടെ ഹൃദയത്തെ നമ്മുടെ കുടുംബത്തെ ബന്ധിപ്പിക്കണം. സ്ത്രീകളെ പള്ളിയിൽ കൊണ്ടുവരേണ്ടത് മയ്യത്തായിട്ട് മാത്രം. മയ്യത്തായ കൊണ്ടുവരും, ആയ് കെട്ടി ഇങ്ങോട്ട് വെക്കി ഇങ്ങോട്ട് വെക്കി ഇങ്ങോട്ട് വെക്കി, ആദ്യമായിട്ട് പള്ളിയിൽ വരിക മയ്യത്തായിട്ട്. മയ്യത്താകുന്നതിന് മുമ്പൊന്ന് വരണം. മയ്യത്തായ കഴിച്ചിലാനുള്ള കാര്യമൊക്കെ പഠിപ്പിച്ചു കൊടുക്കാനുള്ള സ്ഥലവും കൂടിയാണ് പള്ളി. ഇപ്പൊ രണ്ടാമത്തെ പോയിന്റായി പള്ളിയുമായി നമ്മുടെ കുടുംബത്തിന് ഹൃദയബന്ധം വേണം. മൂന്ന്, വീട്ടിൽ ദീനി അന്തരീക്ഷമുണ്ടാകണം. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യം. ഒന്ന്, ജീവനുള്ള വസ്തുക്കളുടെ ഫോട്ടോ പറ്റൂല, പത്രം പ്രശ്നമല്ല, കുട്ടികളുടെ കളിപ്പാട്ടം, അതൊക്കെ ആലിമീങ്ങൾ വ്യക്തമായി പറഞ്ഞതാ. പത്രം നമ്മൾ ഒഴിവാക്കുന്നതാണ്, കത്തിച്ച് കളയും വിറ്റ് കളയും, കുട്ടികളുടെ കളിപ്പാട്ടും അങ്ങനെ തന്നെ. അത് അതേ സമയത്ത് ജീവനുള്ള വസ്തുക്കളുടെ ഫോട്ടോ, മാൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ ആന കൊത്തിവെച്ചത് അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊരിക്കലും പാടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോൾ വീട്ടിലേക്ക് വരികയാണെങ്കിലും എന്ത് വിഷമുണ്ടെങ്കിലും വരുന്ന സമയത്ത് അതൊന്നും പ്രകടിപ്പിക്കൂല. അത് ഇസ്ലാമിൻ്റെ ഒരു മര്യാദയാണ്. നമ്മളൊക്കെ അങ്ങനെ ചെയ്യണം. എന്ത് ടെൻഷൻ പ്രയാസം ഉണ്ടെങ്കിലും വീട്ടിലേക്ക് വരുമ്പം ആദ്യത്തെ അരമണിക്കൂർ വെടിനിർത്തൽ, ഒരു പ്രശ്നവുമില്ല എന്ന രൂപത്തിലാകണം. സ്ത്രീകളും ശ്രദ്ധിക്കണം. എന്ത് ആ അന്താരാഷ്ട്ര പ്രശ്നം ഉണ്ടെങ്കിലും തോക്കിൽ ഉണ്ടങ്ങനെ റെഡിയാ, ഇങ്ങോട്ട് പെരട്ടെ കാണിച്ചു കൊടുക്കുക, ഫോണും കൂടി എടുക്കൂല, ഞാൻ ഈ കുട്ടിനെയും കൊണ്ട് സ്വന്തമായിട്ട് ആശുപത്രി പോണ്ടി വന്ന് ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭർത്താവ് വരാൻ കാത്തു കഴിക്കും. മിണ്ടിപ്പോറത്. ആദ്യത്തെ അരമണിക്കൂർ മിണ്ടരുത്. അത് ഇസ്ലാമിന്റെ രീതിയാണ്. കാരണം ഭർത്താവ് ഏതവസ്ഥയിലാ വരുന്നത് ഭാര്യക്ക് അറിഞ്ഞൂടാ, ഭാര്യന്റെ അവസ്ഥ ഭർത്താവ്, ഇത് രണ്ടുകൂടി ഇട്ടേതൊരൊറ്റ അടി അടിച്ചാൽ പ്രശ്നമായി. കുട്ടികളൊക്കെ ഇടപെട്ടും അടുത്ത വീട്ടുകാർ പറയും മൂപ്പര് വന്നിക്കെന്ന് പറയും.
അതാണ്. ഒരുപക്ഷെ എന്തായിരിക്കും എന്നറിയോ, അവളുടെ പ്രസവത്തിന് പിന്നെ ആശുപത്രി കൊടുക്കാൻ ഇരുപതിനായിരം റുപ്യ വായ്പ വാങ്ങിയതെന്ന് കൊടുക്കേണ്ടി വരും. അതിന് ഓടുമ്പോൾ അവള് വിളിച്ച കുട്ടി വീണിക്കെന്ന് പറഞ്ഞിട്ട് മുപ്പത് ആ സാരല്ല, ഓളെ ഫോണല്ലേ, ഞാൻ പെട്ടെന്ന് ഇരുപതിനായിരം കൊടുക്കട്ടെ, അവസാനം പതിനയ്യായിരം കിട്ടിയുള്ളൂ. അയ്യായിരം ഉറുപ്പ്യക്ക് പൊളിച്ച ചീത്ത. ഈ എങ്ങനെയാടാ അന്ന് വാങ്ങിക്കൊണ്ടത്? എന്നിട്ട് അയ്യായിരം ഉറുപ്പ്യ കുറച്ചല്ലേ തന്നത്. അങ്ങനെ അങ്ങനെ ബേജാറായി വീട്ടിൽ ചെല്ലുമ്പോൾ എവിടായിരുന്നു, കൂട്ടി വീണ് നാശായി, നിങ്ങൾ ഫോണും കൂടി എടുക്കൂല, എൻ്റേത് മാത്രാ കുട്ടി. അപ്പൊക്ക് ഇയാളുടെ ദേഷ്യം പിടിച്ചു, ആഹാ ഇവളെ പ്രസവ ആ കുട്ടീനെ പ്രസവിക്കുമ്പോൾ വാങ്ങിയ ഇരുപതിനായിരം ഉറുപ്പ്യ, ഏഹ് എന്താ മനസ്സിലാക്കിയത്? പ്രശ്നമായി. അതാ പറഞ്ഞ ആദ്യത്തെ അരമണിക്കൂർ വെടി നിർത്തൽ എന്ന് ഒരു അക്ഷരം മിണ്ടാൻ പാടില്ല. ചില ആൾക്കാർ പറയും ആ ഹദീസ് പിന്നെ ഓർമ്മയത്, വീട്ടിൽ പോയി ബഹളം ഉണ്ടാക്കിയ മൂപ്പര് ആ അങ്ങനെ ഒരു ഹദീസ് ഉണ്ടല്ലോ എന്ന് ഓർമ്മയത്. ചില ആൾക്കാർക്ക് ഇങ്ങോട്ട് പിടിച്ചു നിൽക്കൂല, പിടിച്ചു നിൽക്കണം. സ്വഹാബി വന്നു വീട്ടിലേക്ക്, കുഞ്ഞു മരിച്ചെടുക്കുക, ഭാര്യ മിണ്ടിയില്ല, ഭാര്യ മിണ്ടിയില്ല. ഭർത്താവിൻ്റെ പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് ചോദിച്ചു, ഞമ്മക്ക് ആരെങ്കിലും ഒരു സാധനം വായ്പന്നാൽ അത് തിരിച്ചു കൊടുക്കണം, എന്നാൽ നമ്മളെ കുട്ടിനെ അള്ള തിരിച്ചെടുത്ത് കിട്ടോ എന്ന് പറഞ്ഞു. ആ ഭർത്താവിന് മനസ്സിലാവുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് അപ്പുറത്ത് ഭാര്യമാരും ഇപ്പുറത്ത് ഭർത്താക്കന്മാരൊക്കെ ഉണ്ട്, ശ്രദ്ധിക്കുക. വീട്ടിലേക്ക് ആദ്യമായി വരുന്ന സമയത്തിന്റെ ആദ്യ ഭാഗം ഒരു കാരണവശാലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറയരുത്. അത് എൻ്റെ ഒരാശയമല്ല, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച കാര്യമാണ്. ശരി, അപ്പോൾ വീട്ടിൽ ദീനീ അന്തരീക്ഷത്തിൽ ഒന്ന് ജീവനുള്ള വസ്തുക്കൾ, റസൂലുള്ള വീട്ടിലേക്ക് അത് നമ്മൾ പറഞ്ഞത്, കടന്നു വരുമ്പോൾ ഒരു വിരി, ആ വിരിൻ്റെ മുകളിൽ ജീവനുള്ളൊരു വസ്തുവിൻ്റെ ഫോട്ടോ. റസൂലുള്ളാഹിക്ക് ഒരിക്കലും വീട്ടിലേക്ക് വരുമ്പം പിന്നെ മുഖം കറുപ്പിക്കാത്ത റസൂലുള്ള ശക്തമായി എടുത്തു മാറ്റൂ എന്ന് പറഞ്ഞു, എടുത്തു മാറ്റൂ എന്ന് പറഞ്ഞു. ഇതിൻ്റെ അർത്ഥം എന്താ? ജീവനുള്ള വസ്തുക്കളുടെ ഫോട്ടോ നമ്മുടെ വീട്ടിൽ വേണ്ട. മോനൊരു ട്രോഫി കിട്ടി, ട്രോഫിയിൽ മോൻ്റെ ഫോട്ടോ, ഒന്നുകിൽ ഫോട്ടോ വേണ്ട, അതല്ലെങ്കിൽ അവിടെ ഒട്ടിച്ച് വെച്ചേക്കണം. ഓ കുറച്ച് അധികമായിപ്പോയല്ലോ, ഏഹ് എത്ര ആ കുട്ടിക്ക് സമ്മാനം കിട്ടുന്നത്. താപ്പ നിങ്ങൾ കുറച്ച് സ്ട്രോങ്ങാ. സ്ട്രോങ് അല്ല സഹോദരങ്ങളെ, അള്ളാന്റെ റസൂല് കർശനമായി പറഞ്ഞ വിഷയമാണ്. അതുകൊണ്ട് മോൻ്റെ ഫോട്ടോ ആയി മോളെ ഫോട്ടോ ആയി ആ ഫോട്ടോ ഒന്നിൽ കമത്തിയാടെ വെച്ചേക്കുക, അതിൻ്റെ മുകളിലൊരു പിന്നെ നല്ലൊരു വെള്ള പേപ്പർ അങ്ങ് ഒട്ടിച്ചേക്കുക. ഏഹ് പിന്നെ ഇപ്പം ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് പറഞ്ഞു, എനിക്കെൻ്റെ പേര് വെച്ചാൽ മതി, ഫോട്ടോ വേണ്ട, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഒരു സന്തോഷമായിട്ട് ഞാൻ മുണ്ടേരിന്ന് ഒഴിവാകുമ്പോൾ എൻ്റെ പേര് മാത്രം അപ്പോൾ അവിടെ വെക്കാമല്ലോ, നമ്മളെ ഹോസ്പിറ്റലിലെ പേര്. അതൊരു വിഷയമല്ല, പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവും. എന്തേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫോട്ടോ അത്ര കർശനം? ഫോട്ടോ എവിടേക്ക് എത്തുന്നറിയോ? വിഗ്രഹാരാധനയിലേക്ക് എത്തും. ചില വീട്ടിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവും കാരണവരെ ഫോട്ടോ, വല്യാപ്പൻ്റെ ഫോട്ടോ ഒക്കെ. എന്തിനാ? അതോ നിങ്ങൾക്കറിയോ ഈ സ്ഥലമൊക്കെ ഈ മനുഷ്യൻ അധ്വാനിച്ച് വാങ്ങിയതാ, അടുത്ത തലമുറ അറിയട്ടെ വലിയ കാരണവരാരാണെന്ന്. അത് ശരി, അങ്ങനെയാണല്ലേ. അപ്പൊ വലിയ കാരണവരെ ഓർക്കാൻ വേണ്ടി ആ ഫോട്ടോ വെച്ചില്ലേ? എന്നാ ഫോട്ടോ എടുത്ത് മാറ്റി വേറൊരു ഫോട്ടോ അവിടെ വെക്കേണ്ടിയുണ്ട്. ആരുതെന്നറിയോ? മുത്തു മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോട്ടോ. ആരുടെയെങ്കിലും ഫോട്ടോ നമ്മുടെ വീട്ടിൽ വെക്കാമായിരുന്നുവെങ്കിൽ അത് അള്ളാന്റെ റസൂലിന്റെ ഫോട്ടോ ആയിരുന്നു. വെക്കൂല.
വെക്കാൻ ഒരു മുസ്ലിമും തയ്യാറാവൂല. ഞാൻ ചെറുപ്പത്തിൽ സ്കൂൾ പഠിക്കുന്ന കാലത്ത് യുറീക്ക എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണത്തിൽ അള്ളാന്റെ റസൂലിന്റെ ഫോട്ടോ പ്രസിദ്ധീകരിച്ചു. അന്ന് മൊബൈലും കാര്യമൊന്നുമില്ല. പക്ഷേ മണിക്കൂർ കൊണ്ട് കോഴിക്കോട്ടേക്ക് ജനങ്ങൾ ഒഴുകി. എല്ലാ മുസ്ലിമീങ്ങളും പ്രകടനം. അവർ മാപ്പ് പറഞ്ഞു, ഞങ്ങൾ ആ രക്ക ഇറക്കുന്നില്ല എന്ന് പറഞ്ഞു. അത് സുന്നി മുജാഹിദ് വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും കൂടി. എന്താ അള്ളാന്റെ റസൂലിന്റെ ഫോട്ടോ ഇത്ര പ്രശ്നം? റസൂൽ നിരോധിച്ച കാര്യമാണ്. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാ ദിവസവും കാണുന്ന വലിയ കാരണവരെ ഫോട്ടോ, വല്യുപ്പാന്റെ ഫോട്ടോ, നമ്മൾ ഉംറക്കുക കുടുംബസമേതം ഒന്ന് അങ്ങോട്ട് നോക്കുവോ, നമ്മൾ പോയി വരട്ടെ എന്ന് നോക്കുവോ? നോക്കിപ്പോവും. അതുകൊണ്ട് ഫോട്ടോ. അപ്പൊ ഈ വലിയ കാരണവരെങ്ങനെ കുട്ടികളെ ഓർക്കുക? പറഞ്ഞു കൊടുക്കുക, മോനെ നമ്മളൊരു കാരണവരുണ്ടായിട്ടോ, അയമുക്കാനായും പേര്, ഈ സ്ഥലമൊക്കെ നമ്മളെ വലിയ കാരണവർ വാങ്ങിയതാ, മോനെ ദ്വാരക്കണം കേട്ടോ, അങ്ങനെ ഓർക്കണ്ടത്. അള്ളാഹ് റസൂൽ നമ്മളെ അങ്ങനെ ഓർക്കുന്നത്. ഞാൻ സംസാരം തുടങ്ങിയപ്പോൾ അള്ളാന്റെ റസൂലിന് വേണ്ടി ദ്വാരുന്നു, സ്വലാത്ത്. റസൂലിനെ ഓർക്കേണ്ടത് റസൂലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ്. ഏഹ് വല്യാപ്പനെ ഓർക്കേണ്ടത്, വല്യുമ്മനെ ഓർക്കേണ്ടത്, കാരണവരെ ഓർക്കേണ്ടത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച്. അപ്പൊ ഫോട്ടോ വീട്ടിൽ വേണ്ട. രണ്ട് നായ, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. രണ്ട് കാര്യത്തിനേ പറ്റുള്ളൂ. ഒന്ന് വേട്ട, മറ്റൊന്ന് കാവൽ. കാവലാകുമ്പോൾ വീട്ടിൽ കുറച്ച് ദൂരം വേണം. നമ്മളെ ഈ സോഫയിലൊക്കെ ഇറങ്ങി കളിക്കുക, കാറിൽ കയറി കളിക്കുക, വീട്ടിൻ്റെ ഉള്ളിൽ കളിക്കുക, ഇത് ഈ അവസ്ഥയിൽ നായ പറ്റില്ല. അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ മലക്കുകൾ നമ്മുടെ വീട്ടിൽ നിരോധിക്കപ്പെടും. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. മറ്റൊന്ന്, വീട്ടിലെ ഖുർആൻ പാരായണം. പ്രത്യേകിച്ച് ഇന്ന ഖുർആൻ അൽ ഫജ്ർ, ഖുർആൻ എടുത്തു പറയാണ്, പ്രഭാത സന്ദർഭത്തിലെ ഖുർആൻ പാരായണം. എന്റെയും നിങ്ങളുടെയും വീട്ടിലെ കാര്യമായി പറയുന്നത്, വേറെ ആരോ വീട്ടിലെ കാര്യമല്ല. എന്റെയും നിങ്ങളുടെയും വീടുകളിൽ പ്രഭാത സന്ദർഭം, മൊബൈലൊക്കെ അങ്ങോട്ട് മാറ്റി വെക്ക്, ആ പ്രഭാതം പിന്നെ കിട്ടൂല. ഖുർആൻ ഇങ്ങനെ അങ്ങോട്ട് ഓതുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതിൽ പ്രത്യേകം റസൂൽ എടുത്തു പറഞ്ഞ സൂറത്താണ് സൂറത്തുൽ ബഖറ. ആ സൂറത്തുൽ ബഖറ ഓതിയാൽ യഫിറു ശൈത്താൻ, ശൈത്താൻ വിരണ്ടോടുന്ന. അപ്പൊ നമ്മൾ അടുത്ത തലമുറ വളർന്ന് എഴുന്നേറ്റ് വരേണ്ടത് നമ്മളെ ഖുർആനോത്ത് കേട്ടിട്ടാ. നമ്മളെ വല്യുപ്പാന്റെയും വല്യുമ്മാന്റെയും അവർക്കൊക്കെ പല തകരാറുണ്ടായിരുന്നു, അന്ധവിശ്വാസം അനാചാരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ കാലത്ത് ഖുർആനോത്ത് ഉഷാറായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ ഖുർആനോത്ത് എന്റെയും നിങ്ങളുടെയും വീടുകളിൽ ഉണ്ടാകണമെന്ന് തീരുമാനിക്കേണ്ടത് ഉപ്പയാണ്, ഉമ്മയാണ്. അവരാണ് മാതൃക, അവരാണ് കുടുംബത്തിന്റെ നേതൃത്വം. അപ്പോൾ അതാണ് വിശുദ്ധ ഖുർആനിന്റെ പാരായണം. മറ്റൊന്ന്, നമ്മുടെ വീടുകളിൽ നമസ്കാരം നടക്കണം. പുരുഷന്മാരും നിസ്കരിക്കണം. അഥവാ പുരുഷന്മാർക്ക് ഫർദ് നിസ്കാരം പള്ളിയിലേ ഉള്ളൂ എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ കാണാം, വീട്ടിൽ നിന്ന് ഫർദ് നിസ്കരിക്കാൻ തുടങ്ങൽ നാശത്തിന്റെ തുടക്കമാണ്. ദീർഘമായ ഹദീസാണ്, അത് വിശദീകരിക്കാൻ സമയമില്ലാത്തോണ്ടാ. വീട്ടിൽ നിസ്കരിച്ച ആണ് തുടങ്ങി, അത് ഒരു വ്യക്തിയുടെ നാശത്തിന്റെ വഴിപിഴവിന്റെ തുടക്കമാണ് എന്ന് ഹബീബായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പോ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളുടെ വീട്ടിൽ പള്ളി ഉദ്ഘാടനം ചെയ്തു.
നബി മുസല്ല അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്തു. എന്താ ഇതെന്തിനാ? സുന്നത്ത് നമസ്കരിക്കാൻ, രാത്രി നമസ്കരിക്കാൻ. സ്ത്രീകൾക്ക് വീട്ടിലുള്ള സന്ദർഭത്തിൽ കൂടുതൽ അവർ വീട്ടിലുണ്ടാവുക, ഫർള് നിസ്കരിക്കാൻ, സുന്നത്ത് നിസ്കരിക്കാൻ, നമുക്ക് രാത്രി നിസ്കാരം നിർവഹിക്കാൻ ഒരു മുസല്ല. അത് നമ്മുടെ വീടിന്റെ പ്ലാൻ അനുസരിച്ച് പുതിയ പ്ലാനൊക്കെ ഉണ്ടാക്കുമ്പോൾ നിലവിലുള്ള പ്ലാനാണെങ്കിലും ഒരു സമയം നമുക്ക് കരയാനൊരു സ്ഥലം, നമുക്ക് സുജൂദിൽ കിടക്കാൻ ഒരു സ്ഥലം, നമുക്ക് സുഹൂറിന്റെ സമയത്ത് പോയി കൈ ഉയർത്തി പ്രാർത്ഥിക്കാൻ ഒരു സ്ഥലം, അതാണ് മുസല്ല. അവിടെ വെച്ചാണ് നമ്മളിപ്പോ ഉദാഹരണമായിട്ട് ഒരു ഞായറാഴ്ച നമ്മൾ ഒരു ഞായറാഴ്ച നാട്ടിലുണ്ട്. നമ്മൾ ലൊഹറിന് പള്ളിയിൽ എങ്ങനെയാ വരേണ്ടത്? ശരിക്ക് രണ്ടും രണ്ടും നാല് റക്കായത്ത് ബാങ്ക് കേട്ട് വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിൽ നിസ്കരിക്കുന്ന സ്ഥലത്ത് നാല് റക്കായത്ത് നിസ്കരിച്ചാ പള്ളിയിലേക്ക് വരേണ്ടത്. അതിനർത്ഥം പള്ളിയിൽ വന്ന് സുന്നത്ത് നിസ്കരിക്കൽ ഹറാമൊന്നുമല്ല, പക്ഷെ കൂലി കിട്ടും. ഇനി ലൊഹർ നിസ്കരിച്ചിട്ട് വീട്ടിലേക്കാണ് പോകുന്നെങ്കിൽ രണ്ടും രണ്ടും നാല് വീട്ടിൽ പോയി നിസ്കരിക്കുക. ഇശ കഴിഞ്ഞ് പിന്നെ ഇമാം ഇങ്ങനെ കുറ്റിട, ഏ കുറ്റിയിടല്ല കുറ്റിയിടല്ല എനിക്ക് സുന്നത്ത് നിസ്കരിക്കണം, എന്തിനാ ആ പാവത്തിന് ഇടങ്ങറാക്കുന്നത്? നമ്മൾ നേരെ പുറത്തിറങ്ങുക, വീട്ടിൽ പോയിട്ട് സുന്നത്ത് നിസ്കരിക്കുക. വീണ്ടും ഞാൻ പറയുന്നു, ഒരാൾ ഇശാ ജമാഅത്തിൻ ഇശാ നിസ്കാരത്തിന്റെ സുന്നത്ത് പള്ളിയിൽ വെച്ച് നിർവഹിക്കൽ തെറ്റല്ല, പക്ഷെ വലിയൊരു പുണ്യമാണ് ഫർള് നിസ്കാരം, സുന്നത്ത് നമസ്കാരം. അപ്പോൾ വീട്ടിൽ അള്ളാഹുവിന്റെ ബറക്കത്ത് കിട്ടാൻ കാരണമായി തീരും. മറ്റൊന്ന് സഹോദരന്മാരെ, വീട്ടിൽ വെച്ച് മുതിർന്നവർ കുട്ടികളുടെ മുമ്പിൽ വെച്ച് തെറ്റരുത്. ഭാര്യക്ക് ഭർത്താവിനോട് നാല് പറയാനുണ്ട്, ഉം കുറച്ച് ന്യായമുള്ള കാര്യങ്ങളാ. ആ കുട്ടികളൊക്കെ സ്കൂൾ വണ്ടി കയറ്റി നിങ്ങളോട് വരും, നിങ്ങൾ എന്താ വിചാരിച്ച് പറഞ്ഞോളി. കുട്ടികളെ മുമ്പിൽ വെച്ച് പറ്റൂല, കുട്ടികളുടെ മുമ്പിൽ വെച്ച് പറ്റില്ല. ഇനി രാത്രി ഉറങ്ങാൻ നേരത്ത് പറഞ്ഞോളൂ, കുട്ടികളുടെ മുമ്പിൽ. കാരണം അവരുടെ പ്രായവും നമ്മുടെ പ്രായവും വ്യത്യാസമുണ്ട്. നമ്മുടെ പ്രായം മുതിർന്ന പ്രായമാണ്, കുട്ടികളുടെ പ്രായം വളർന്നു വരികയാണ്. അപ്പൊ അവരുടെ മനസ്സിലേക്ക് ഉമ്മ എന്ന് പറഞ്ഞാൽ വിട്ടുകൊടുക്കരുത്, ഉപ്പ പറഞ്ഞാൽ തീരെയും വിട്ടുകൊടുക്കരുത്, ഇങ്ങനൊന്ന് അവരുടെ മനസ്സിൽ രൂപപ്പെടും. അതുകൊണ്ട് കുട്ടികളുടെ മുമ്പിൽ വെച്ച് തെറ്റാൻ പാടില്ല. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മാത്രമല്ല, ഭാര്യാഭർത്താക്കന്മാരെ പറ്റി റസൂൽ പറഞ്ഞത് വഴിയിൽ വെച്ച് തെറ്റാൻ പാടില്ല. കണ്ണൂര് ടൗണിലെത്തി, ഇനി കയ്യും പോലെ നോക്കിക്കോ, ഇനി ഇഷ്ടമുള്ള ബസ് കയറി മിണ്ടിപ്പോറത്, ഉം യാത്രയെ തെറ്റാൻ പറ്റൂല. ആ ചില ആൾക്കാരുണ്ട് യാത്രയിലായിട്ട് തെറ്റും ഭാര്യയും ഭർത്താവും, പറ്റൂല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് കുട്ടികളുടെ മുമ്പിൽ വെച്ചൊരിക്കലും നമ്മൾ തെറ്റാൻ പാടില്ല. ഭാര്യയും ഭർത്താക്കന്മാരാകുമ്പോൾ എപ്പോഴും ഭയങ്കര ലോക്യം, ഇടയ്ക്കൊക്കെ തെറ്റൊക്കെ ഉണ്ടാവും, കുഴപ്പമില്ല. പക്ഷെ അത് കുട്ടികളുടെ മുമ്പിലാകാൻ ഒരിക്കലും പാടില്ല. മറ്റൊന്ന്, ഭക്ഷണം കഴിക്കൽ. ഇപ്പൊ പല വീട്ടിലും ഒരു മൊബൈല് ഒരു പ്ലേറ്റ്, മൊബൈൽ ഓരോരുത്തർ ഇങ്ങനെ ബൊഫേൻ്റെ മാതിരി അവിടെ ഇവിടെ ഇങ്ങനെ പോയി നിൽക്കും. അത് അപ്പം തൽക്കാലം എന്ത് ചെയ്യാം, ഒരു സുന്നത്ത് നമുക്ക് എടുക്കാം, മൊബൈൽ അങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് എല്ലാവരും കൂടി ഒരു മേശൻ്റെ ചുറ്റും, മേശൊക്കെ ഉണ്ടാവും, കസാര ഉണ്ടാവും, പക്ഷെ ഒന്നായിട്ട് അങ്ങോട്ട് പോകും, ഒന്നായിട്ട് അങ്ങോട്ട് പോകും. എന്നിട്ടിപ്പോ എന്നിട്ട് പിന്നെ സ്ഥലത്ത് ഉമ്മ എന്തൊക്കെ ഉണ്ട് വർത്താനം, ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ പോരായിരുന്നു, ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ പോരായിരുന്നു. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങൾ അത് തിരിച്ചെടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അത് തിരിച്ചെടുക്കണം. ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക. ഈ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ റസൂലുള്ള മര്യാദകൾ പഠിപ്പിച്ചത്, മോനെ ഭക്ഷണം കഴിക്കുമ്പോ സമ്മില്ല, മോന് ബിസ്മി പറയണം, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നില്ല ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മില്ലാന്നേ ഉള്ളൂ. ഉളു ചെയ്യുമ്പോ ബിസ്മില്ലാന്നേ ഉള്ളൂ. റഹ്മാ ബിസ്മില്ലാ റഹ്മാൻ റഹീം തെറ്റാന്നല്ല, പക്ഷേ റസൂൽ പഠിപ്പിച്ചത് ബിസ്മില്ലാ എന്നാണ്. നിന്റെ ഭാഗത്തുള്ള ഭക്ഷണം കഴിക്കണം, വലത് കൈ കൊണ്ടൊക്കെ പഠിപ്പിച്ചത് ഭക്ഷണം കഴിക്കുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് ഒന്നിച്ചു ഭക്ഷണം കഴിക്കുക. വീട്ടുകാർ പരസ്പരം പരസ്പരം സംസാരിക്കാൻ സമയം കാണണം. അപ്പൊ തത്ര പറയാൻ വീട്ടിലാരോ ഭർത്താവ് അങ്ങനെ ഉണ്ട്. വീട്ടിൽ വീട്ടിലെ കാര്യങ്ങൾ ഭാര്യക്ക് ഭർത്താവിനോട്, ഭർത്താവിന് ഭാര്യയോട്, ഉപ്പാക്ക് മക്കളോട്, മക്കൾക്ക് ഉപ്പാനോടൊക്കെ പറയാൻ സമയം കാണണം. അത് വളരെ പ്രധാനമാണ്. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് വന്നാൽ ഭാര്യമാരോടൊപ്പം മുഴുകുമായിരുന്നു എന്നാണ്. അവരെ കാര്യത്തിൽ ഇടപെടുമായിരുന്നു, അവരെ സഹായിക്കും, അവരുടെ വിഷയങ്ങൾ. അതാണ് ദീൻ, അതാണ് ദീൻ. അതിൻ്റെ അർത്ഥം അപ്പൊരു ഫോൺ വന്നാൽ എടുക്കണ്ടെന്നല്ല, പക്ഷെ അത് അവർക്ക് കൂടിയുള്ള സമയമാണ്. പല കാര്യങ്ങളും ഭർത്താക്കന്മാരുമായി ഉപ്പമാരൊക്കെ ആലോചിച്ച് തീരുമാനിക്കാൻ കാത്തുക്കും. ഇതിങ്ങനെ കാത്തുക്കല്ലാതെ സമയം കിട്ടുന്നില്ല എന്നൊരവസ്ഥ വരാൻ പാടില്ല. നമ്മുടെ മകൻ മയക്കുമരുന്ന് ഉപയോഗിച്ചെന്നൊരു വിവരം കിട്ടി. ആ സ്കൂളിൽ നിന്ന് എട്ടാം ക്ലാസ്സിൽ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന മോനാണ്. നമ്മളെന്താ ചെയ്യുക? ഒരു വടിയൊക്കെ ചൂരലൊക്കെ റെഡിയാക്കി വെച്ച് ഓനിങ്ങോട്ട് വരട്ടെ, ആ എന്നിട്ട് പിടിച്ച് മുഖം കൊണ്ടുപോയി ചുമരിന് ടീം ഒരൊറ്റ കുത്ത്. എന്നെ എത്രയും കാലം ഞാൻ പഠിപ്പിച്ച മൊബൈൽ ഓനെ പിന്നെ ഒഴിവാക്കുവോ? ആ ഭയങ്കര അടി കിട്ടി ടീം എന്ന് പറഞ്ഞിട്ട് ചുമരിനടിച്ച്. അതുകൊണ്ട് ഞാൻ ഒഴിവാക്കട്ടെ തീരുമാനിക്കുവോ? ശിക്ഷിക്കണ്ട നല്ല സഹോദരങ്ങളെ. അങ്ങനെ ഒരു വിവരം കിട്ടിയാൽ, നമ്മുടെ മോളൊരു അഫയറിൽ പെട്ടുന്നുള്ള വിവരം കിട്ടിയാൽ ശിക്ഷിക്കേണ്ട രൂപത്തിൽ ശിക്ഷിക്കണം. പക്ഷേ അവിടെ വേണ്ടത് ഒരു കാരണവശാലും എൻ്റെയും നിങ്ങളുടെയും മക്കൾ നേരിട്ട് എം ഡി എം എ ഉപയോഗിക്കാൻ പോവില്ല. നേരിട്ട് ഒരു അന്യ പുരുഷനുമായി അന്യ സ്ത്രീയുമായി തെറ്റായ ബന്ധത്തിന് പോവില്ല. എന്തോ ഒരു സാഹചര്യം കുടുങ്ങിയിട്ടുണ്ടാവും. അപ്പം നേരെ തിരിച്ച് അങ്ങനെ വിവരം കിട്ടി. നമ്മൾ ഒന്നും അറിയാത്തതുപോലെ വീട്ടിൽ പോയി മോൻ അങ്ങോട്ട് വിളിച്ചു, വാതിലാണ് കുറ്റിട്ട് ഇരിക്കുന്ന പറഞ്ഞു. ഒന്നിങ്ങനെ കെട്ടിങ്ങ് പിടിച്ച്, മോനെ എന്ത് പറ്റി, മോനെ പറ്റി ഇങ്ങനൊരു വിവരം കേട്ടല്ലോ, ഒരു ഉമ്മയായിട്ട് കൊടുത്തു. എന്തു പറ്റി? മോനങ്ങനെ ആവൂല, മോളങ്ങനെ ആവൂല. ആരീ പറയുന്ന? ഉമ്മ. ഉപ്പ കെട്ടിപ്പിടിച്ചിട്ടായി പറയുന്നത്. അപ്പൊ ഓൻ പറയും, ഉപ്പ അങ്ങനെ ഞാൻ ആ കോ പിന്നെ യൂത്ത് ഫെസ്റ്റിവലിൽ അന്ന് മറ്റേ മറ്റേ ജാബിർ എനിക്കൊരു പൊടി തന്നതാണ്. ഓ അങ്ങനെയാണല്ലേ, ആ സാരല്ല മോനെ, ഉമ്മ ശരിയാക്കാം, മോൻ വിഷമിക്കണ്ട കേട്ടോ, ഭയങ്കര മാറ്റം ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അതാണ് B C C, behavioural change communication. നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റൊക്കെ മൂന്ന് ദിവസത്തെ ട്രെയിനിങ്ങാണ്. ഇത് അള്ളാന്റെ റസൂൽ അന്ന് പഠിപ്പിച്ചു വെച്ചതാണ്. അതായത് നമ്മൾ ഒരു ആശയം മറ്റൊരാളിലേക്ക് കൈമാറുമ്പോൾ നമ്മൾ പറയുന്ന ആശയപ്രകാരം അവരിൽ മാറ്റമുണ്ടാകാൻ പറ്റുന്ന രൂപത്തിൽ എന്ത് ചെയ്യണം? സംസാരിക്കണം. അതാണ് B C C, behavioural change communication. അപ്പോൾ ഇതാണ് റസൂലിന്റെ കാലത്ത് ഒരാൾ പള്ളിയിലൊന്ന് മൂത്രമൊഴിച്ച്, സ്വഹാബികൾ കാരണം പള്ളിയിൽ മൂത്രമൊഴിച്ച് കാണിച്ചു കൊടുക്കുക, ഇങ്ങനെ ആനങ്ങിപ്പോർന്നു പറഞ്ഞു. ആനങ്ങിപ്പോയത് എല്ലാവരെയും അടുക്കി നിർത്തി. അയാൾ അങ്ങോട്ട് വിളിച്ച്, എന്താ പള്ളിൻ്റെ ഉള്ളിലാ മൂത്രമൊഴിക്കൽ? അയാൾ ഐസായിപ്പോയി. എന്നിട്ട് മൂപ്പരവിടെ നിർത്തിയിട്ട് സ്വഹാബികളോട് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. മണലല്ലേ, കുറേ വെള്ളം ഒഴിച്ചാൽ തൊഹൂറാവും, ഇയാൾക്ക് ഒരു ഫൈനും ഇല്ല. ഇനി വേണമെങ്കിൽ എടുക്കണം, വെള്ളം എടുക്കണം, ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല, കൊണ്ടുവരണം, ഒഴിക്കണമൊക്കെ പറയാം. ഒന്നും ചെയ്തില്ല. സ്വഹാബികൾ വെള്ളം കൊണ്ടുവന്നു, അവിടെ വെള്ളമൊഴിച്ചു, ഇയാൾ ഇയാളെ മാറ്റി നിർത്തി. ഇനി ജീവിതത്തിൽ അത്തെറ്റ് അയാൾ ചെയ്യോ? ഇതാണ് സഹോദരങ്ങളെ കുട്ടികളോട് പെരുമാറും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് മക്കളിൽ നമ്മളോട് വെറുപ്പുണ്ടാകാതെ, എനിക്ക് പറ്റിപ്പോയൊരബദ്ധത്തിൽ എന്നോടൊപ്പം എൻ്റെ ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, ഞാൻ ചെയ്തത് മോശമായിപ്പോയി പഠിച്ചോനെ, ഇത്രയും പ്രിയപ്പെട്ടൊരു ഉമ്മനോട് ഉപ്പനോടായാലോ ഞാനിത് ചെയ്തു പോയത്. ഓൻ രാത്രി കരയണം നമ്മൾ ആലോചിച്ചിട്ട്, അവൾ കരയണം നമ്മൾ ആലോചിച്ചിട്ട്, അങ്ങനെ മാറ്റമുണ്ടാകാൻ. വീണ്ടും പറയുന്നു, ശിക്ഷിക്കേണ്ട സമയത്ത് ശിക്ഷിക്കേണ്ടതില്ല എന്നല്ല ഞാൻ പറഞ്ഞു. ആ നിലക്ക് നമ്മുടെ മക്കൾക്ക് എന്തും നമ്മളോട് തുറന്നു പറയാനുള്ള ഒരവസ്ഥ. അതുകൊണ്ടാണ് കൗമാരപ്രായം എത്തിയാൽ ഫ്രണ്ട്സിനെ പോലെയാകണം, ബാപ്പയും മക്കളുമൊക്കെ ഫ്രണ്ട്സിനെ പോലെയാകണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എല്ലാം തുറന്നു പറയുന്ന ഒരവസ്ഥയിലേക്ക് മക്കളെത്തണം. ഏറ്റവും അവസാനത്തെ കാര്യം പ്രാർത്ഥനയാണ്. പ്രാർത്ഥന നമ്മൾ അറിയണം. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ റസൂലുള്ള പറയണം, ആ പ്രാർത്ഥന അള്ള സ്വീകരിക്കും. മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ള സ്വീകരിക്കും. നോമ്പാ ഉള്ളത് നമ്മളെ മക്കളെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചോളി. എത്ര മോശമായ അല്ലെങ്കിൽ നമുക്ക് എത്ര തൃപ്തിയല്ലെങ്കിലും അവരൊക്കെ മാറ്റാൻ ആർക്ക് കഴിയും? റബ്ബിന് കഴിയും. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മുടെ മക്ക ഒരു കാരണവശാലും പ്രിയപ്പെട്ട സഹോദരിമാരെ സഹോദരന്മാരെ, മക്കളെ എന്ത് തെറ്റ് ചെയ്താലും ശപിച്ചു പോകരുത്. ഈ നന്നാവിലടാ, ഈ നശിച്ചു പോട്ടെ, ദേഷ്യം പിടിച്ചു പോലും പറയരുത്. അതെങ്ങാനും സ്വീകരിക്കപ്പെട്ടാൽ നമ്മുടെ പ്രാർത്ഥന കാരണത്താൽ നമ്മളെ മോള് നശിച്ചു പോകും, നമ്മുടെ മകൻ നശിച്ചു പോകും. ഒരു കാരണവശാലും മനസ്സുകൊണ്ട് പോലും എത്ര നമ്മുടെ ഹൃദയത്തെ ബാധിക്കുന്ന തരത്തിൽ നമ്മൾ അവഗണിക്കപ്പെട്ടാലും നമ്മുടെ മക്കൾക്കെതിരെ ഒരിക്കലും പ്രാർത്ഥിച്ചു പോകരുത്.